അസ്സലാമു അലൈക്കും, welcome back to my channel Faru ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നെന്താണ് വീഡിയോ?
ഉമ്മച്ചിന്റെ കഥ.
ഉമ്മച്ചിന്റെ. അപ്പോ ഉമ്മച്ചിനെ കാണണം എന്ന് പറഞ്ഞവർക്കാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ ഞാൻ നമ്മളെ ജീവിതകഥ ഒരു വീഡിയോ ആക്കിയിട്ട് ഇട്ടിനു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു ഉമ്മച്ചി എവിടെ, പിന്നെ ഉമ്മച്ചിനെ കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പം നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയത്. ഉമ്മച്ചിക്ക് ആദ്യമായിട്ട് ക്യാമറന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ചമ്മല് ചളിപ്പൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ ഒന്നും മിണ്ടാത്തത്. എനിക്കുണ്ട് ചമ്മലും ചളിപ്പൊക്കെ. അപ്പോൾ പറ ഉമ്മച്ചി പറ, ഒന്നും പറയല്ല. ചോദിക്കണോലോട് എന്താ പറയല്ലേ?
ഞാൻ എന്ത് പറയാൻ?
എന്നെ ചെറുപ്പത്തില് ഒറ്റക്ക് ഇത്ര അടിപൊളിയായിട്ട് എങ്ങനെ നോക്കാൻ പറ്റി പിച്ചൊന്നുമില്ലാണ്ട്?
അത് ഞാൻ പണിക്ക് പോയിട്ട് എന്നെ പോയിട്ടല്ല, അതപ്പം ഇങ്ങനെ നോക്കാൻ കഴിവ് എനിക്കില്ലല്ലോ. എന്റെ അമ്മാന്റെ ഉപ്പാന്റെ അടുത്ത് നിൽക്കണം, ഞാൻ കൂലിപ്പണിക്ക് പോവും. അങ്ങനെ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തും.
ഉറക്കെ പറയണം, നമുക്ക് മൈക്കില്ല കേട്ടോ, നമ്മൾ ഒച്ചയിൽ കേൾക്കണ്ടേ. പിന്നെ
പിന്നെ
ഞങ്ങൾ രണ്ടാളും നല്ല അടിച്ചു പൊളിച്ചട്ടോ ജീവിച്ചേ ലമിച്ചേ. പെരുന്നാളൊക്കെ ആയാല് പെരുന്നാളിന് നമ്മൾ എന്താ ഉണ്ടാക്കല്?
പിന്നെ ഞങ്ങൾ വെറുംചോറും വെക്കും, ഒരു കുമ്പളങ്ങ
ഒരു കുമ്പളങ്ങ കറിയും ഒരു ബീഫ് വരട്ടിയതും ഒരു പപ്പടം പൊരിച്ചതും. പക്ഷെ ആ ചോറിനും കറിക്കും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പത്തെ ബിരിയാണിക്കില്ല അത്ര ടേസ്റ്റ് ഇല്ല മച്ചേ. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് കഴിക്കും. പക്ഷെ ഞങ്ങൾക്ക് പോകാനൊരു സ്ഥലമല്ലേ കേട്ടോ എവിടെയും. ഉപ്പച്ചിന്റെ പെരയിലൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഉമ്മച്ചിന്റെ പെരയൊക്കെയാണല്ലോ പെരുന്നാളിന് വരിക. അങ്ങനെ എനിക്ക് പോകാനൊരു സ്ഥലമല്ലായിട്ട് ഞാൻ അയൽവാസികളൊക്കെ പോകുമ്പോൾ കരയും അല്ലേ ഉമ്മച്ചിയെ? എന്നിട്ട്
പൂക്കോട്ട് തടാകം കാണാൻ പോകും.
എന്നിട്ട് ഉമ്മച്ചിനെ പൂക്കോട് തടാകം കാണാൻ കൊണ്ടുപോകും. ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ഇല്ലേ ഉമ്മച്ചേ?
താനക്കരിയിലേ ഞങ്ങൾ ഉണ്ടായിനെ.
അത് ചെറുതാകുമ്പോഴല്ലേ?
ചെറുതാകുമ്പോൾ. പിന്നെ ഞങ്ങൾ ഇവക്ക് 6 വയസ്സാകുമ്പോഴാണ് വേറെ പോകുന്നത്. വേറെ പോകുന്ന സെറ്റൊക്കെ വെച്ച് കൂടി ഞങ്ങൾ രണ്ടാളും കൂടെ. ഞാൻ പണിക്കും സ്കൂൾക്കും മദ്രസക്കും.
ഭയങ്കര മനക്കെട്ടിയാന്നൊക്കെ വെറുതെ പറയാട്ടോ. 30 വർഷം ഇങ്ങനെ ഡിപ്രഷനുള്ള ഗുളിക കുടിക്കുന്നു. ഇപ്പോഴും ആ ഗുളിക ഇല്ലാതെ 36 ഉറങ്ങാൻ പറ്റൂല അല്ലേ? പിന്നെ ആ കഥ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഒരു ദിവസം ഉപ്പച്ചിക്ക് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞിട്ട് ആ ഉപ്പച്ചിന്റെ നാട്ടിലുള്ള ആരോ വിളിച്ചിട്ടോ, എന്നെ വിളിച്ച്. അങ്ങനെ ഞാൻ ഉമ്മച്ചി പണി
ഉപ്പച്ചിന്റെ അയൽവാ നാട്ടുകാരല്ലേ, നമ്മളെ അയൽവാസി പറഞ്ഞു.
അങ്ങനെ ഇമ്മച്ചി എന്താക്കിന്നറിയോ?
ഉണ്ടാക്കാം.
ഉമ്മച്ചിക്ക് പോണ്ടില്ലേനു. ഇമ്മച്ചി എന്താക്കിന്നറിയോ? ഉമ്മച്ചിന്റെ ആങ്ങളേനെയും വിളിച്ചിട്ട് ഇപ്പച്ചിനെ കാണാൻ പോയി. കാണാൻ പോയിട്ട് അവിടുന്ന് എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഭയങ്കര കരച്ചിലേനു. ഇന്ന് ഉച്ചക്ക് കരച്ചിൽ തുടങ്ങിയിട്ട് പിറ്റേന്ന് ഉച്ച വരെ കരച്ചിൽ നിൽക്കണില്ല. അപ്പൊ എന്താ ഞങ്ങൾക്ക് അറിയണില്ല. എന്നിട്ട് കരച്ചിൽ നിൽക്കാത്തോണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ എന്താ പറഞ്ഞേ? മനസ്സിന്
ഞാൻ ശരിയാണ്.
മനസ്സിൻ്റെ ഇത് തെറ്റിപ്പോയിക്കുന്നാണ് പറഞ്ഞത്, ഡിപ്രഷനായിട്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ അതിനെ ചികിത്സിക്കുന്ന സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് അന്ന് തുടങ്ങി ഉമ്മച്ചി ഗുളിക കുടിക്കുക. 30 വർഷമായി ഉമ്മച്ചി ഗുളിക കുടിക്കാൻ തുടങ്ങിയിട്ടോ. പക്ഷെ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കരച്ചിലും ഉമ്മച്ചിക്ക് അസുഖമൊന്നും പിന്നെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഉമ്മച്ചിക്ക് ആ ഗുളിക ഇല്ലാതെ ഉറങ്ങാൻ പറ്റില്ല അല്ലേ ഉമ്മച്ചിയെ? ഉറങ്ങാനും പറ്റില്ല, തലയിൽ വെള്ളം ഒഴിക്കുമ്പോണല്ലേ. സാരമില്ല, എന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അടിപൊളിയായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ഉമ്മച്ചിക്ക് പിന്നെ അങ്ങനത്തെ ഒരു സൂക്കേടും ഉണ്ടായിട്ടില്ല കേട്ടോ. ആ ഒറ്റ പ്രാവശ്യം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഉമ്മച്ചി ഗുളിക നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കാൻ മാത്രം. ഇപ്പോഴൊക്കെ ഞങ്ങൾക്ക് നല്ല അടിപൊളിയല്ലേ ഉമ്മച്ചിയെ? അതെന്തൊന്നും മിണ്ടാത്ത?
ഞാൻ എന്ത് പറയും, ഇജാണ് പറഞ്ഞു.
ഞാനല്ല കേട്ടോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എനിക്ക് അന്നൊന്നും
ഇമ്മയാണ് കൊണ്ടുപോയത്, ഇമ്മയും കാക്കിയാണ് കൊണ്ടുപോയത്. എൻ്റെ വലിയ ആങ്ങളെയും ഇമ്മയും കൂടി ഞാനും കൂടിയാണ് പോയത്.
എനിക്കന്നൊന്നും അറിയില്ലല്ലേ.
ആ എന്നാ എനിക്കറിയില്ല, അജ്ജ് ചെറിയ കുട്ടിയല്ലേ, എനിക്കറിയില്ല. അങ്ങനെ കരച്ചിലാണ് വന്നത്. കരച്ചിൽ വന്ന് അങ്ങനെ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോയി. കാക്കേനെ കൊണ്ടുപോയത്, കാക്കയും ഇമ്മയും കൂടെ കൊണ്ടുപോയത്. ഞങ്ങൾക്ക് വയ്യ അറിയാഞ്ഞിട്ട് നമ്മളെ കദ്യംസാക്കയാണ് ഞങ്ങളെ കൊണ്ടുപോയി ആശുപത്രി കാട്ടിത്തന്നത്.
എന്നെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം?
എന്നെ പറ്റി ഒരഭിപ്രായം എനിക്ക് നല്ല രീതി തന്നെയാണ് എന്നെ പറ്റി നല്ല അഭിപ്രായം. ഇജല്ലാതെ വേറെ ആളെനിക്കില്ലല്ലോ വേറെ ഒന്ന് പറയാൻ.
ചോദിച്ച് പൊക്കി പറയിപ്പിക്കുക കേട്ടോ കാക്കേ.
കാക്കിയും കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്.
ആ,
കാക്കി എൻ്റെ കുട്ടികളൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്.
ഞാൻ ഇതുവരെ ചോദിക്കാത്തൊരു ചോദ്യമാണ് ഉമ്മച്ചിനോട് ചോദിക്കണത്. ഇപ്പൊ ചിമ്മച്ചിനെ ഇട്ടിട്ട് പോയിട്ട് ഉമ്മച്ചിക്ക് സങ്കടം ഉണ്ടാക്കണോ?
എനിക്ക് സങ്കടം ഉണ്ടായിട്ടില്ല. എനിക്ക് ഞാൻ എൻ്റെ പണിയെടുക്കണു, എൻ്റെ ചിലവ് ചെയ്യണു, ഞാൻ ഉറങ്ങണു, എനിക്കൊന്നും പറ്റില്ലാച്ചിട്ട് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല.
കേട്ടില്ലേ?
ഞാൻ ഉണ്ടായിട്ടില്ല.
ഇങ്ങനെയാണ് ഞാൻ ഉള്ള അന്ന് മുതൽ, ബുദ്ധി വെച്ച അന്ന് മുതൽ ഉമ്മച്ചി പറയണ കേട്ടോ, ഉമ്മച്ചിക്ക് ഒരു സങ്കടം ഉണ്ടായിട്ടില്ല.
എനിക്ക് സങ്കടമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഈ ഗുളിക കുടിക്കേണ്ടി വന്നേ?
ഗുളിക കുടിക്കേണ്ടത് ഇതിൻ്റെ എന്താണെന്നുള്ളത് പഠിച്ചോനിക്ക് തന്നെ അറിയുള്ളൂ. ഞാനന്ന് ലാസ്റ്റിൽ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊന്ന് ഞാൻ കുറച്ച് കരഞ്ഞു, അതന്നെ എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല.
ഇപ്പൊ എങ്ങനെ പോണേ നിങ്ങള്?
ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം എൻ്റെ കുട്ടീനെയല്ലേ ഞാൻ നോക്കണേ.
സുഖമായിട്ട് പോണേ?
സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും തൊഴിലുറപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകും.
തൊഴിലുറപ്പിന് പോകും ഗൈസ്, ഇടക്കൊന്നല്ല. തൊഴിലുറപ്പുണ്ടെങ്കിൽ ഒരു തൊഴിലുറപ്പ് പോലും ഉമ്മച്ചി ഒഴിവാക്കൂല കേട്ടോ. പോണ്ടാന്ന് അന്ന് ഉമ്മച്ചി കേൾക്കൂല.
അതെ ചേട്ടാ, ഞങ്ങൾക്ക് എല്ലായിട്ടുള്ള തേച്ച് വരക്കണം.
ഭയങ്കര ഊരവേദനയും കാലുവേദന, എന്നാലും തൊഴിലുറപ്പിന് പോകും. ഉമ്മച്ചിക്ക് സങ്കടമാകാതെക്കാൻ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഉമ്മച്ചിന്റെ കുടുംബം നല്ല അടിപൊളി കുടുംബം അല്ലേ ഉമ്മച്ചിയെ?
എൻ്റെ കുടുംബമൊക്കെ നല്ല കുടുംബം.
ഉമ്മച്ചിക്ക് രണ്ടാങ്ങളമാരും രണ്ടനിയത്തിയാളും ഒരനിയത്തിയായിരുന്നു. രണ്ട് ഏട്ടത്തിയാളും ഒരനിയത്തിയായിരുന്നു. അതില് ഒരാങ്ങള മരിച്ച് അല്ലേ ഉമ്മച്ചിയെ? ആങ്ങൾക്ക് 4 കുട്ടികളുണ്ട്, രണ്ടാമത്തെ ആങ്ങൾക്ക് 2 കുട്ടികളുണ്ട്. എല്ലാവരും നല്ല അടിപൊളി കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടും കേട്ടോ. ഉമ്മച്ചിന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ ആണ്ട് ഇപ്പോഴും കഴിക്കൂട്ടോ.
ഉമ്മാന്റെ ആണ്ടിന്. കഴിച്ച.
10
ചെറിയ ആങ്ങളുടെ വരിയിലാണ് കഴിച്ച തറവാട്ടില്.
30 വർഷം ആയി അവരൊക്കെ മരിച്ചിട്ട്. പക്ഷെ ഇപ്പോഴും ഒരാണ്ടൊക്കെ ഉമ്മച്ചിന്റെ ആങ്ങള അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരെയും വിളിച്ചിട്ടാട്ടോ കഴിക്കുക. എല്ലാ കൊല്ലവും ഞങ്ങളോട് ഒരുമിച്ച് കൂടും. പെരുന്നാളിനൊക്കെ ഇവിടെ അടിപൊളിയാക്കും, എല്ലാവരും ഒരുമിച്ച് കൂടും. നല്ല അടിപൊളി കുടുംബ ബന്ധം നിലനിർത്തുന്ന ഒരു കുടുംബമാണ് ഉമ്മച്ചിന്റെ. അതുകൊണ്ട് എനിക്ക് ഉപ്പച്ചിന്റെ കുടുംബമില്ലെങ്കിലും എനിക്ക് സങ്കടം ഉണ്ടായിട്ടില്ല. ഉപ്പച്ചില്ലാത്തൊന്നും ഒരു സങ്കടം. എത്ര മതിയില്ല ഉമ്മച്ചിയെ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ പറയും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ.
അസ്സലാം.